ഒരു കാലത്ത് ഹൈറേഞ്ചിലെ കർഷകരുടെ പ്രധാന വരുമാന മാർഗ്ഗങ്ങളിലൊന്നായിരുന്ന കമുക കൃഷി ഇന്ന് പാടെ ഇല്ലാതായി കഴിഞ്ഞു രോഗബാധയാണ് കർഷകരെ കമുക കൃഷിയിൽ നിന്നും പിന്തിരിപ്പിക്കാനുള്ള പ്രധാന കാരണം കൃഷി പാടെ പടിയിറങ്ങിയ സാഹചര്യത്തിൽ പുതിയതായി കമുക കൃഷി ചെയ്യുവാൻ താൽപ്പര്യമുള്ള കർഷകർക്ക് പ്രോത്സാഹനം നൽകാൻ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം നിലവിൽ അടക്കയ്ക്ക് മെച്ചപ്പെട്ട വില ലഭിക്കുന്ന സാഹചര്യവുമുണ്ട് കുരുമുളകിനും കൊക്കോയ്ക്കും ഏലത്തിനുമൊപ്പം ഹൈറേഞ്ചിലെ കർഷകരുടെ പ്രധാന വരുമാന മാർഗങ്ങളിൽ ഒന്നായിരുന്നു കമ്മുക കൃഷി അടക്കയും കൊട്ടടക്കയും ചമ്പനായുമെല്ലാം കർഷകർ ഉൽപ്പന്നം വിപണിയിലെത്തിച്ച വിൽപ്പന നടത്തി വരുമാനം കണ്ടെത്തിയിരുന്നു എന്നാൽ പതിയെ പതിയെ രോഗബാധ കീഴടക്കിയതോടെ കമുക കൃഷിയുടെ നാശം ആരംഭിച്ചു തോട്ടങ്ങളിൽ നിന്നും തോട്ടങ്ങളിലേക്ക് രോഗബാധ പടർന്നതോടെ ഹൈറേഞ്ച് മേഖലയിൽ കമുക കൃഷി പേരിന് പോലും ഇല്ലാതായി കമുക കൃഷി പാടെ പടിയിറങ്ങിയ സാഹചര്യത്തിൽ പുതിയതായി കമുക കൃഷി ചെയ്യുവാൻ താല്പര്യമുള്ള കർഷകർക്ക് പ്രോത്സാഹനം നൽകാൻ ഇടപെടൽ വേണമെന്നാണ് ഇപ്പോഴുരുന്ന ആവശ്യം കൃഷിക്കാരെന്നുള്ള നൽകിയ എനിക്കൊരു മൂന്നേക്കർ സ്ഥലമുള്ള ആളാണ് ഞാൻ അടയ്ക്കമ്പരം കൃഷി ചെയ്തിട്ട് കൃഷി അടയ്ക്കാമ്പരം എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക എന്ത് രോഗമാണെന്ന് എന്താണ് കാരണം എന്ന് നമുക്ക് മനസ്സിലാവുന്നത് അപ്പം ഞാൻ പല പ്രാവശ്യം കൃഷി ഓഫീസിലൊക്കെ കൊണ്ടുവന്ന് അപേക്ഷ കൊടുത്തിട്ടുണ്ട് കൃഷി ഓഫീസിൽ വരാൻ വരാമെന്ന് പറയുന്നാലും അവരൊന്നും സമയത്ത് നമുക്ക് കിട്ടുന്നില്ല അടയ്ക്കാമ്പരം കൃഷി തെറ്റില്ലാത്ത കൃഷി ആവറേജ് ഒരു വിലയുള്ള സാധനമാണ് സാധനത്തിന് വില വരുമ്പോൾ നമുക്ക് കൃഷി ഉൽപാദിപ്പിക്കാൻ കഴിയുന്നില്ല ഗവൺമെന്റിന്റെ നമുക്ക് ഒരു ഒരു കമുക് കൃഷിയിൽ നിന്നുള്ള വരുമാനത്തിനപ്പുറം ഈ മേഖലയുമായി ബന്ധപ്പെട്ട തൊഴിലെടുത്തിരുന്ന നിരവധി ആളുകൾ മറ്റ് തൊഴിലുകളിലേക്ക് തിരിഞ്ഞുന്ന കുടുംബം പുലർത്തുന്നു അടക്കാ പറിക്കാനും തുരിച്ചടിക്കാനും ഒക്കെയായി ധാരാളം ആളുകൾ ഈ മേഖലയിൽ തൊഴിൽ എടുത്തിരുന്നു കൃഷി പാടെ പടിയിറങ്ങിയ സാഹചര്യത്തിൽ ചില കർഷകർ വീണ്ടും കമുക് കൃഷി തിരികെ കൊണ്ടുവരാൻ പരിശ്രമം ആരംഭിച്ചിട്ടുണ്ട് നിലവിൽ അടയ്ക്കു മെച്ചപ്പെട്ട വില ലഭിക്കുന്ന സാഹചര്യവുമുണ്ട് മറ്റുതര കൃഷികളെ അപേക്ഷിച്ച് കമ്മുക കൃഷിക്ക് പരിപാലന ചിലവ് കുറവാണ് പുതിയതായി കമ്മുക കൃഷിയിലേക്ക് തിരിയുന്നവർക്ക് കൃഷിവകുപ്പിന്റെ ഭാഗത്തു നിന്നുൾപ്പെടെ പിന്തുണ നൽകണമെന്നാണ് കർഷകർ മുമ്പോട്ട് വയ്ക്കുന്ന ആവശ്യം